സ്വാതന്ത്ര്യദിന ചടങ്ങിൽ മോദി രാഹുൽ ഗാന്ധിയെ നാലാം നിരയിൽ ഇരുത്തിയത് ഒറ്റനോട്ടത്തിൽ ശരിയല്ല എന്ന് തോന്നാം. പക്ഷേ അതിൽ ഒരു ശരിയുണ്ട്. മോദിയുടെ പ്രസംഗ ശൈലി എല്ലാവർക്കും അറിയുന്നതാണ്. നെഹ്റുവിനെപ്പോലെയോ ഇന്ദിരാഗാന്ധിയെപ്പോലെയോ ജനങ്ങളോട് നേരിട്ട് സംവദിക്കാനുള്ള ശേഷി മോദിക്കില്ല. പത്രക്കാരെ കണ്ടാൽ ഓടി രക്ഷപ്പെടുന്ന കക്ഷിയാണ്. രാജീവും മൻമോഹനും ചെയ്ത പോലെ പ്രസംഗം എഴുതിക്കൊണ്ട് വന്ന് വായിക്കാൻ മോദിയുടെ ദുരഭിമാനം സമ്മതിക്കുകയുമില്ല. പ്രസംഗം നേരത്തെ തയ്യാറാക്കി ടെലിപ്രോംപ്ടറിൽ നോക്കി പലതവണ വായിച്ച് പ്രാക്ടീസ് ചെയ്ത് വേദിയിൽ അവതരിപ്പിക്കുന്നതാണ് മോദിയുടെ രീതി. ടെലിപ്രോംപ്ടർ പണിമുടക്കിയപ്പോൾ പലതവണ നാണം കെട്ടത് ലോകം കണ്ടിട്ടുണ്ടല്ലോ. വേദിയിൽ കയറി സൂക്ഷ്മതയോടെ പ്രസംഗം അവതരിപ്പിക്കുന്ന മോദിയുടെ തൊട്ടുമുന്നിൽ രാഹുൽ ഗാന്ധി ഇരുന്നാലുള്ള അവസ്ഥ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? കഷ്ടകാലത്തിന് ടെലിപ്രോംപ്ടറിൽ നിന്ന് ശ്രദ്ധയൊന്ന് പാളി രാഹുലിന്റെ മുഖത്തേക്ക് നോക്കിപ്പോയാൽ പുള്ളിക്ക് പരവേശം വരും. ടെലിപ്രോംപ്ടറിൽ ഓടിക്കൊണ്ടിരിക്കുന്ന വരിയിൽ വായിച്ചതും വായിക്കാനുള്ളതും കൂടി കുഴഞ്ഞുമറിയും. സ്വതന്ത്ര്യദിന പ്രഭാഷണം പാളും. രാജ്യം നാണം കെടും. നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? താങ്കൾ പിറകിൽ ഇരുന്ന് സഹകരിക്കണം എന്നൊരു അഭ്യർത്ഥന തലേ ദിവസം തന്നെ രാഹുലിന് കിട്ടിയിട്ടുണ്ട് എന്ന് തോന്നിക്കുന്ന വിധമായിരുന്നില്ലേ രാഹുലിന്റെ പെരുമാറ്റം? രാഹുലിനോട് രാജ്യം കടപ്പെട്ടിരിക്കുന്നു. തന്നെ കണ്ടാൽ വിറയൽ വന്ന് പ്രസംഗം കുളമായി രാജ്യത്തിന് മാനക്കേടുണ്ടാകാനുള്ള സാഹചര്യം ഒഴിവാക്കി ഔചിത്യപൂർവം പെരുമാറാൻ രാഹുലിനെപ്പോലെ അപൂർവം പേർക്കേ സാധിക്കൂ.